മാതൃദിനത്തിൽ മാതൃവന്ദനവുമായി പോലീസ്. കണ്ണൂരിൽ സ്പോർട്ടിംഗ് ബഡ്സ് ഫുട്ബോൾ കോച്ചിംഗ് സെന്ററിൽ പരിശീലിക്കുന്ന കുട്ടികളുടെ അമ്മമാരെയാണ് പോലീസ് ആദരിച്ചത്. Kannur town child welfare police officer K K Shaheesh ഉദ്ഘാടനം ചെയ്തു.
കണ്ണൂർ സിറ്റി സോഷ്യൽ പോലീസിംഗ് ഡിവിഷന്റെ ഭാഗമായുള്ള ശിശു സൗഹൃദ പോലീസ് കേന്ദ്രവും ശിശു സൗഹൃദ പോലീസ് സ്റ്റേഷനായ കണ്ണൂർ ടൗണും മാതൃദിനത്തിൽ സംഘടിപ്പിക്കേണ്ട പരിപാടിയെക്കുറിച്ച് അധികമൊന്നും ആലോചിച്ചില്ല. കുട്ടികൾക്കായി അവരുടെ ജീവിതം ഉഴിഞ്ഞുവെച്ച ആ അമ്മമാരായിരുന്നു പോലീസിന്റെ മനസ്സ് നിറയെ. സ്പോർട്ടിംഗ് ബഡ്സ് ഫുട്ബോൾ കോച്ചിംഗ് സെന്ററിന് കീഴിൽ പരിശീലനം നടത്തുന്ന കുട്ടികളുടെ അമ്മമാർ. പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിൽ മാതൃവന്ദനം നടത്തിയാണ് മാതൃദിനം പോലീസ് ആഘോഷിച്ചത്. Child welfare officer K K Shaheed മാതൃവന്ദനം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തിൽ അമ്മയെ വളരെയധികം ബഹുമാനിക്കേണ്ടതായിട്ടുണ്ട്. കാരണം അണുകുടുംബങ്ങളാണ് ഞങ്ങളുടെ ഇത് വെച്ചിട്ട് കുറച്ച് പ്രായം പ്രായം കുടുംബം എന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ ചെറിയ കുട്ടികളാണ് അല്ലേ? പ- പലപ്പോഴും പിന്നെ വിദ്യാഭ്യാസമെല്ലാം കഴിഞ്ഞ് ജോലിയെല്ലാം കിട്ടി പോകുമ്പം അമ്മയെ ഉപേക്ഷിച്ചിട്ട് പോകുന്ന ഒരു പ്രവണത ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട് അല്ലേ? വയോജന പിന്നെ വയോജനങ്ങളായിട്ട് പ- അതുപോലെ തന്നെ അവിടെ പാർപ്പിക്കുക, അതുപോലെ തന്നെ പിന്നെ ഏതെങ്കിലും വൃദ്ധസദനത്തിൽ കൊണ്ടാക്കുക എന്നീ കാര്യങ്ങളെല്ലാം ഇപ്പോൾ കൂടുതലായിട്ട് വൃദ്ധസദനങ്ങളിൽ കൂടി കൂടി വരുന്നുണ്ട് അല്ലേ? നമ്മൾ ആ പ്രാധാന്യം മക്കൾ ചെറുപ്പം മുതലേ ആ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് അമ്മയെ നല്ലവണ്ണം നോക്കണം.
അശ്വിൻ ജനാർദ്ദനൻ, പി സുനോജ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. നൂറോളം കുട്ടികളും അമ്മമാരും ചടങ്ങിൽ പങ്കെടുത്തു. മധുരം നൽകിയാണ് മാതൃദിനത്തിന്റെ സന്തോഷം പോലീസ് പങ്കുവച്ചത്. News bureau, Kannur.